ക്ഷേത്ര ദർശനം കഴിഞ്ഞ് സ്വകാര്യ ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങിയ യുവതിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിലായിരുന്ന പ്രതി ഇരുപത്തേഴ് വർഷത്തിന് ശേഷം പിടിയിൽ. വർക്കല ശ്രീനിവാസപുരം സ്വദേശി സജീവാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ മാസം പതിനാറാം തീയതിയാണ് സംഭവം നടക്കുന്നത്. കുളത്തൂപ്പുഴയിൽ ക്ഷേത്ര ദർശനത്തിന് ശേഷം പെട്രീഷ്യ എന്ന സ്വകാര്യ ബസ്സിൽ അഞ്ചൽ ഭാഗത്തേക്ക് വരികയായിരുന്ന ഇരുപത്തി ആറുകാരിയും വിവാഹിതയുമായ യുവതിയെ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോവുകയും ദിവസങ്ങളോളം തടവിൽ വെച്ച് പീഡിപ്പിക്കുകയുമായിരുന്നു എന്നാണ് കേസ്. കേസിൽ ബസ് ഉടമയുടെ മകനടക്കം പത്തോളം പ്രതികളാണ് ഉണ്ടായിരുന്നത്. അന്ന് അറസ്റ്റ് ചെയ്ത റിമാൻഡിൽ കഴിയവേ ജാമ്യമെടുത്ത് മുങ്ങിയ സജീവ് പിന്നീട് വിദേശത്തേക്ക് കടക്കുകയും വർക്കലയിൽ നിന്നും താമസം മാറുകയുമായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഇയാളെ കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ഇയാൾക്കായി വർഷങ്ങളായി പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇടയ്ക്ക് വിദേശത്തേക്ക് പോവുകയും പിന്നീട് നാട്ടിലെത്തി ഓട്ടോറിക്ഷ ഓടിക്കുകയും ചെയ്ത പ്രതിയെക്കുറിച്ച് രഹസ്യ വിവരം ലഭിച്ച പോലീസ് ദിവസങ്ങളുടെ നിരീക്ഷണത്തിന് ശേഷം തിരുവനന്തപുരത്തുള്ള ചെങ്കോട്ടുകോണത്തു നിന്നും പിടികൂടുകയായിരുന്നു. Anchal circle inspector Sabu, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, അനിൽകുമാർ, സിവിൽ പോലീസ് ഓഫീസർ സാബു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Nattuvartha, Anchal.